ഒറ്റപ്പാലം നഗരസഭ മാലിന്യ പ്ലാന്റ് ആരോപണങ്ങൾക്ക് മറുപടിയുമായി സിപിഐഎം പൊതുയോഗം നടന്നു. മുൻ എംപി എസ് അജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
2025 ഏപ്രിൽ 27-ന് വൈകുന്നേരം 6 മണിക്ക് സൗത്ത് പനമണ്ണ വട്ടനാലിൽ സിപിഐഎം ഒറ്റപ്പാലം മുനിസിപ്പൽ കമ്മിറ്റി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്ന കോൺഗ്രസ് ലീഗ് മുന്നണിക്കെതിരെയായിരുന്നു സിപിഐഎം ഒറ്റപ്പാലം കമ്മിറ്റിയുടെ പ്രതിഷേധം.
പരിഹരിക്കാൻ ഇടതുപക്ഷ മുന്നണി എന്ന നിലക്ക്, അതുപോലെ ഭരണസമിതി നിലക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന നിലക്ക് ഒരു നല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ചെറുതല്ല. ഇവിടെ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ ഏതാണ്ട് 18-ഓളം വരുന്ന സ്ത്രീകളായിരുന്നു. ഒരു ഘട്ടത്തിൽ ജോലി കഴിഞ്ഞ് വരുന്ന അവരെ കണ്ടാൽ ജനങ്ങൾ മാറിപ്പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ജോലി കഴിഞ്ഞ് വരുന്ന ആളുകൾ, ആ സ്ത്രീകൾ, അവർ മറ്റു സ്ഥലത്തെ കുളിച്ചു കഴിഞ്ഞ് വരുന്ന സമയത്ത് പോലും അവരെ വീട്ടിലേക്ക് ചെന്നാൽ പോലും നമ്മൾ അടുക്കാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു.
ചീഞ്ഞുനാറി ദുർഗന്ധപൂരിതമായ പനമണ്ണയിലെ മാലിന്യ സംസ്കരണശാലയെ മാറ്റം വരുത്തി കെട്ടിക്കിടന്ന പരമ്പരാഗത മാലിന്യം മുഴുവൻ നീക്കം ചെയ്യുന്ന പ്രവൃത്തി നടപ്പാക്കിയ ഈ വേളയിലാണ് പ്രതിഷേധ നാടകവുമായി ബിജെപിയും ലീഗും സമരരംഗത്തെത്തിയത്.
നാട്ടുകാര്, മറ്റ് ജനപ്രതിനിധികളെല്ലാം പങ്കെടുത്തുകൊണ്ട് ഒരു സംഘാടക സമിതി യോഗവും ഇവിടെ വിളിച്ചു ചേർത്തിരുന്നു. വലിയ പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് ആ സംഘാടക സമിതി യോഗം നടന്നത്. ആ യോഗം നടക്കുന്നത് വരെ ആർക്കും തന്നെ ഇത് സംബന്ധിച്ചൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ആ സംഘാടക സമിതി യോഗത്തിലാണ് പ്രധാനപ്പെട്ട അഞ്ച് പദ്ധതികളെ സംബന്ധിച്ചുള്ള വിശദീകരണം അടക്കം നടക്കുന്നത്. ആ പദ്ധതികളാകെ തന്നെ നടപ്പിലായി കഴിഞ്ഞാൽ ഈ ട്രഞ്ചിങ് ഗ്രൗണ്ടിന്റെ മുഖച്ഛായ ആകെ മാറും എന്ന് മാത്രമല്ല, നാളിതുവരെ പനമണ്ണ നിവാസികൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരവും കാണും. അങ്ങനെ പരിഹാരം ഉണ്ടായി കഴിഞ്ഞാൽ
ഇത് പനമണ്ണയിലെ ജനങ്ങളോടും നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളോടും ഉള്ള വെല്ലുവിളിയാണ്. സിപിഐഎം മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടന്നു. ആരൊക്കെ എതിർത്താലും ജനങ്ങളുടെ അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ നഗരസഭാ ഭരണസമിതി പിന്നോട്ട് പോകില്ല. ഒറ്റപ്പാലം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എം.ഐ. റസാഖ് അധ്യക്ഷനായിരുന്നു. Municipal standing committee chairman Nasar സ്വാഗത പ്രസംഗം നടത്തി. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ് ഉൾപ്പെടെ നിരവധി നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു.
ഇതിനു വേണ്ടിയിട്ടാണ് ഈ സമരം നടത്തുന്നത്. നിങ്ങൾ BJPയുടെ നേതാക്കൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നഗരസഭ എന്ന് പറഞ്ഞാൽ ആ നഗരസഭക്കകത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കകത്ത് ഒരു കാരണവശാലും ഭരണസമിതിയില്ല, പ്രതിപക്ഷവുമില്ല. പിന്നെ നമ്മൾ ഒരു മര്യാദക്ക് പറയും, ഇപ്പൊ അടുത്ത കാലത്തുണ്ടായ ഒരു കാര്യമാണ്. കാരണം ഈ വളരെ കാലമായി നഗരസഭയ്ക്ക് ഭരിച്ചിരുന്ന ഈ കോൺഗ്രസ് ആയിരുന്നു. അത് ഈ കോൺഗ്രസിലുള്ള ഒരു കുഴപ്പം വെച്ചാൽ ഈ വളരെ കാലമായി രാജ്യം ഭരിച്ചതിന്റെ ഭാഗമായി പടച്ചോൻ ഞങ്ങളെ പടച്ചു വിട്ടത് ഭരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ധരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. ഭരണം അടുത്ത കാലത്താണല്ലോ പോയത്, കേന്ദ്രത്തിൽ നിന്നും കേരളം എന്നൊക്കെ. അപ്പൊ പടച്ചോൻ ഞങ്ങളെ പടച്ചു വിട്ടത് ഭരിക്കാൻ വേണ്ടിയിട്ടാണ് ധരിക്കുന്നത് പാർട്ടിയാണ്. അവര് കയ്യിൽ നിന്ന് ഈ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ഒക്കെ പോയപ്പോ അവർക്കൊരു സ്ഥാനം കാണാൻ പറ്റില്ല. അപ്പൊ അവർ സ്വയത്തെ പേരാണ് പ്രതിപക്ഷം എന്ന്. ഞാൻ ചോദിക്കുന്നത്, ഒറ്റപ്പാലം നഗരസഭയിലേക്ക് ഒരു വർഷം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവാണ്. സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിലും ഒക്കെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാ. അവിടെ എന്താണ് തെരഞ്ഞെടുപ്പിൽ ഉള്ള വിജ്ഞാപനം? അവിടുത്തെ വിജ്ഞാപനം എന്ന് പറയുന്നത് ഒറ്റപ്പാലം നഗരസഭ ഭരണസമിതിയിലേക്കാണ് തെരഞ്ഞെടുപ്പ്. നിയമസഭയെ പോലല്ല, ഒറ്റപ്പാലം നഗരസഭ ഭരണസമിതിയിലേക്കാണ് തെരഞ്ഞെടുപ്പ്. ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ BJP പലവണിയിലെ ഇപ്പുറത്തെ വാർഡിലുള്ള ശ്രീകുമാരൻ CPM ആണ്, അപ്പുറത്തെ വാർഡിലുള്ള BJP നേതാവ്. എന്താ?
Audio Jungle.